വീണ്ടും നമ്മളൊരു മഞ്ഞുകാലത്തേക്ക് നടന്നെടുക്കുകയാണ്. ഈ നവംബർ മഞ്ഞ് ആരംഭിച്ചു. നമ്മളെല്ലാവരും മനസ്സിനകത്ത് ഒരു കുളിർമ വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് മലയാളിയുടെ മനസ്സിലെ കുളിർമ കൊള്ളിച്ചൊരു കാവ്യാത്മകമായ മഞ്ഞുണ്ട്. ഇന്നും നമ്മുടെ മനസ്സിനെ മതിക്കുന്നൊരു മഞ്ഞ്. അതിൽ പ്രണയമുണ്ട്, വിരഹമുണ്ട്, പ്രകൃതിയുണ്ട്, നിശബ്ദതയുണ്ട്, കവിതയുണ്ട്, സംഗീതമുണ്ട്. ഒരുപക്ഷെ ഉദിച്ചു നിൽക്കുന്ന സൂര്യനെ കാണാത്ത ഒരു മഞ്ഞുകാലത്തിൻ്റെ നിർവൃതി ആയിരം തവണ ആവർത്തിച്ചാലും നമ്മുടെ മനസ്സിന് മടുപ്പ് വരാത്ത രീതിയിലുണ്ട്. ഞാനാ മഞ്ഞിനെ കണ്ടത് പിന്നീട് പതിനെട്ട് വർഷം കൂടി കഴിഞ്ഞിട്ടാണ്. എനിക്ക് പതിനെട്ട് വയസ്സുള്ളപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഞാനാ മഞ്ഞിനെ കണ്ടു. ആർത്തിയോടെ, കൊതി തീരാതെ, ഒരൊറ്റ ഇരിപ്പിൽ ആ മഞ്ഞിനെ ഞാൻ ഹൃദയത്തിലേക്ക് വിഴുങ്ങിയെടുത്തു. പക്ഷെ ഇപ്പോഴും കൊതി തീരുന്നില്ല, കൊതി തുടരാണ്. എം ടി വാസുദേവൻ നായർ എഴുതിയ മനോഹരമായ കാവ്യാത്മക നോവൽ മഞ്ഞ്. ഇന്നെൻ്റെ വായന പരിചയപ്പെടുത്തുന്നത് ഈ പുസ്തകത്തെയാണ്. സത്യം, വിമല നമ്മുടെ മനസ്സിനെ എങ്ങനെ സ്വാധീനിച്ചു എന്നറിഞ്ഞുകൂടാ. ഞാനിങ്ങനെ നാട്ടിക എസ് എൻ കോളേജിൻ്റെ വരാന്തയിലൂടെയും അതിൻ്റെ പുറകിലുള്ള പച്ചതുരുത്തിലും അമ്മാൻ്റെ ചായക്കടയിൽ നിന്ന് വടക്കേ ഗേറ്റിലൂടെ കടന്നു വരുമ്പോഴും തെക്കേ ഗേറ്റിലൂടെ പുറത്ത് പോയി സെൻറ്ററിലേക്ക്, നാട്ടിക സെൻറ്ററിലേക്ക് പോകുമ്പോഴും ഞാൻ ഈ വഴിയെ കാണുന്ന പലരുടെയും മുഖത്തേക്ക് നോക്കും. അതിലെൻ്റെ ഞാൻ മനസ്സിൽ കൊണ്ടുനടക്കുന്ന വിമലയുണ്ടോ എന്ന്. ചിലപ്പോഴൊക്കെ ഞാൻ വിമലയെ തേടി എൻ്റെ സ്നേഹിതൻ എം എ അഷ്റഫ് അലിയുമായി തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് തെക്ക് വശത്തുള്ള പുഴയോരത്തെ പുൽത്തകടിയിലിരുന്നിട്ടുണ്ട്. നാട്ടിക കടപ്പുറത്തെ പഞ്ചാരമണിയിൽ ചെന്നിരുന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ വിമലയായിരുന്നു. ആ ആ വിമലയെ നിങ്ങളും കൂടി ഒന്നുകൂടി കാണണം. ആ വിമലയെ നിങ്ങളൊന്ന് കേൾ കേൾക്കണം, നിങ്ങളൊന്നും കൂടി തിരിച്ചറിയണം. നമ്മുടെ മനസ്സിനകത്ത് ചില അനുരാഗങ്ങൾ പൂത്തു വരും. മഞ്ഞുകാലത്ത് പൂക്കുന്ന ചില ചെടികളുണ്ട്. ആ ചെടികളുടെ ഒരു പ്രത്യേകത, ആ മഞ്ഞുകാലം കഴിഞ്ഞാൽ ആ ചെടി ഒരു പക്ഷേ ഇങ്ങനെ ചുരുങ്ങിപ്പോയാലും വീണ്ടും ഒരു ശൈത്യത്തെ അത് കാത്തിരിക്കും, ഒരിക്കലും നഷ്ടപ്പെടാത്ത രീതിയിൽ. അതുപോലെയാണ് എം ടിയുടെ മഞ്ഞ് വായിച്ചാൽ നമുക്ക് കിട്ടുന്ന അനുഭൂതി. ഞാനൊരു ചെറിയ ഒരു കുഞ്ഞേ കാര്യം എൻ്റെ മനസ്സിൽ തോന്നിയത് പറയാം. വളരെ കുഞ്ഞേ കാര്യം. ഈ മഞ്ഞിനകത്ത് ശിശിരത്തിൻ്റെ അവസാനത്തിലൊരു നിമിഷം, ഒരു നിമിഷം, ജീവിതത്തിലൊരു നിമിഷം, കാലത്തിൻ്റെ നടപ്പാതയിൽ ആ നിമിഷം പണ്ടേ സ്ഥാനം പിടിച്ചതായിരുന്നു. വിമലയ്ക്ക് എഴുതിയൊരു കത്തിൻ്റെ വെറും കൊച്ചു വരി മാത്രമായി അതിനെ കാണാം. ഇനി ഇങ്ങനെ മഞ്ഞ് വായിച്ചു പോകുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും ജാലകം തുറന്നു വരും. തുറന്ന ജാലകത്തിലൂടെ രാത്രി ഉറക്കം ഞെട്ടി കണ്ണു തുറക്കുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഒരു കീറിൽ പങ്ക് പറ്റാനില്ല. ആകാശമില്ല, നക്ഷത്രങ്ങളില്ല, ഭൂമിയുടെ നിഴലുകളും നിലാവിൽ വിളറുന്ന വൃക്ഷത്തലപ്പുകളുമില്ല. മഞ്ഞിൻ്റെ നിറമുള്ള ജാലകങ്ങൾ, മങ്ങിയ കണ്ണാടിച്ചിലുകൾ, നിങ്ങളുടെ ലോകത്തിൻ്റെ കാഴ്ച നശിച്ച കണ്ണുകൾ. എൻ്റെയും എൻ്റെ പിമ്പെയുള്ളവരുടെയും മരണം ഞാൻ മരിക്കുകയാണ്. എൻ്റെയും എൻ്റെ പിമ്പെ ഉള്ളവരുടെയും ജീവിതം ഞാൻ ജീവിക്കുകയാണ്. മഞ്ഞ് ഈ രീതിയിൽ നമ്മൾ എങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോകണമെന്ന് അറിഞ്ഞുകൂടാ. വായനയുടെ സൗന്ദര്യം വാക്കുകൊണ്ട് പറഞ്ഞാൽ അവസാനിക്കില്ല. വായനയുടെ സുഗന്ധം എത്ര നുകർന്നാലും മതിയാവില്ല. മഞ്ഞ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും ഈ സുഗന്ധത്തിലേക്ക്, ഈ സ്വർഗീയ അനുഭൂതിയിലേക്ക്. ഒരുപക്ഷെ നമ്മൾ നൈനിറ്റാളിൽ പോയി ആ മനോഹര തീരത്ത് ഒരു മഞ്ഞുള്ള പ്രഭാതത്തിൽ ജനൽപ്പാളികൾ തുറന്ന് മഞ്ഞുതുള്ളികൾ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയിലേക്ക് നമ്മുടെ മനസ്സ് പോകും. ഇതൊന്ന് കേട്ടോ. ചുവപ്പ് കലർന്ന അന്തി വെളിച്ചം പുളയുന്ന ഹിമശിഖരങ്ങളാണ് നിങ്ങളുടെ കണ്ണുകളുടെ അതിർത്തി കുറിക്കുന്നത്. സ്നേഹത്തോടെ ഒരിക്കലും ഓർമ്മിച്ചിട്ടില്ലാത്ത രാജ്യത്തിൻ്റെ അതിർത്തികൾ. കുളിർമയുള്ള വായുവിന് പച്ചിലകളുടെയും നനഞ്ഞ ഭൂമിയുടെയും ഗന്ധമുണ്ട്. ശിശിരത്തിൻ്റെ അവസാനത്തിൽ ഒരു നിമിഷം, ഒരു നിമിഷം, ജീവിതത്തിൽ ഒരു നിമിഷം, കാലത്തിൻ്റെ നടപ്പാതയിൽ ഈ നിമിഷം പണ്ടേ സ്ഥാനം പിടിച്ചതായിരുന്നു. അതെ, കാലത്തിൻ്റെ നടപ്പാതയിൽ ഈ മഞ്ഞ് വായിച്ചതിൻ്റെ നിമിഷം എന്നോ എൻ്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചതാണ്. ഇത് വായിക്കാത്തവർ വീണ്ടും വായിച്ചാൽ സ്ഥാനം പിടിക്കും. വായിച്ചവർ ആവർത്തിച്ചാൽ അതിലേറെ സ്ഥാനം പിടിക്കും. തീർച്ചയായും എം ടിയെയും മഞ്ഞിനെയും ഈ ശിശിരത്തിൽ നമുക്ക് കൂടെ ചേർത്ത് നിർത്താം.